ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയം എന്ന നിലയിൽ ലോകശ്രദ്ധ നേടിയ ക്ഷേത്രമാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ ഐശ്വര്യം അവിടെ സൂക്ഷിച്ചിരിക്കുന്ന നിധികളിലല്ല, മറിച്ച് അവിടുത്തെ അതിശയകരമായ പ്രതിഷ്ഠയാണ് അനന്തശയന രൂപത്തിലുള്ള ഭഗവാൻ പത്മനാഭന്റെ വിഗ്രഹം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ വിഗ്രഹത്തിന്റെ നിർമ്മാണ രഹസ്യങ്ങളെക്കുറിച്ചും ശാസ്ത്രീയമായ പ്രത്യേകതകളെക്കുറിച്ചും ഇതിഹാസങ്ങളെക്കുറിച്ചുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിധിശേഖരം ഒളിഞ്ഞിരിക്കുന്ന തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം. കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണശേഖരത്തെക്കാൾ വലിയൊരു അത്ഭുതം ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നൂറ്റാണ്ടുകളായി ശാസ്ത്രലോകത്തെ പോലും വിസ്മയിപ്പിക്കുന്ന ആ പ്രതിഭാസമാണ് ഭഗവാന്റെ വിഗ്രഹം. ഇത് വെറും ഒരു കല്ലിലോ ലോഹത്തിലോ തീർത്ത വിഗ്രഹമല്ല. നേപ്പാളിലെ ഹിമാലയൻ താഴ്വരകളിൽ നിന്ന് കിലോമീറ്ററുകൾ താണ്ടി എത്തിച്ച 12,008 വിശുദ്ധ ശിലകൾ ഇതിനുള്ളിലുണ്ട്. 108 ഔഷധക്കൂട്ടുകൾ ചേർത്ത് നിർമ്മിച്ച ഈ വിഗ്രഹത്തിന്റെ രഹസ്യം ഇന്നും പലർക്കും അജ്ഞാതമാണ്. എന്തുകൊണ്ടാണ് ഈ വിഗ്രഹത്തിൽ ജലാഭിഷേകം നടത്താത്തത്? എന്താണ് ഇതിനുള്ളിലെ സാലഗ്രാമങ്ങളുടെ രഹസ്യം? നിഗൂഢതകൾ നിറഞ്ഞ 6-ാം നമ്പർ അറയേക്കാൾ വിസ്മയിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ വിഗ്രഹത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഭഗവാൻ പത്മനാഭന്റെ വിഗ്രഹ നിർമ്മാണത്തിലെ ശാസ്ത്രീയമായ വശങ്ങളും ആരും അധികം ചർച്ച ചെയ്യാത്ത ഇതിഹാസങ്ങളും ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമായി പരിചയപ്പെടുകയാണ്. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കുണ്ടാകുന്ന ആ അത്ഭുതം തീർച്ചയായും നിങ്ങളെ ഈ ക്ഷേത്രത്തിലേക്ക് ഒരിക്കൽ കൂടി എത്തിക്കും. സാധാരണയായി ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ കല്ലോ ലോഹമോ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. എന്നാൽ പത്മനാഭസ്വാമി വിഗ്രഹം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് കടുകർഷര യോഗം എന്ന സവിശേഷമായ ഒരു മിശ്രിതം ഉപയോഗിച്ചാണ്. എന്താണ് ഈ കടുകർഷര യോഗം? ഇതൊരു മധുര പലഹാരമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. 108 തരം ഔഷധക്കൂട്ടുകൾ ചേർത്താണ് ഈ മിശ്രിതം ഉണ്ടാക്കുന്നത്. ചന്ദനം, അകിൽ, ഗുൽഗുലു തുടങ്ങിയ ഔഷധങ്ങളും പ്രത്യേകതരം കളിമണ്ണും എല്ലാം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് കല്ലിനേക്കാൾ ഉറപ്പുള്ളതും എന്നാൽ വിഗ്രഹത്തിനൊരു ജീവനുള്ള പ്രതീതി നൽകുന്നതുമാണ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ വിഗ്രഹത്തിന് യാതൊരു കേടുപാടുകളും സംഭവിക്കാത്തതിന്റെ രഹസ്യവും ഈ ഔഷധക്കൂട്ടാണ്. ഈ വിഗ്രഹത്തിന്റെ ഉള്ളിൽ മറ്റൊരു വലിയ അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. 12,008 സാലഗ്രാമക്കല്ലുകളാണ് ഈ വിഗ്രഹത്തിന്റെ ഉള്ളിൽ വജ്രം പോലെ അടുക്കി വെച്ചിരിക്കുന്നത്. നേപ്പാളിലെ ഹിമാലയ സാനുക്കളിലൂടെ ഒഴുകുന്ന ഗണ്ഡകി നദിയിൽ നിന്നാണ് ഇവ കൊണ്ടുവന്നത്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ആനപ്പുറത്ത് വെച്ചാണ് ഈ സാലഗ്രാമങ്ങൾ തിരുവനന്തപുരത്ത് എത്തിച്ചത്. ഭഗവാൻ വിഷ്ണുവിന്റെ സാന്നിധ്യമായിട്ടാണ് സാലഗ്രാമങ്ങളെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഗ്രഹം വെറുമൊരു പ്രതിമയല്ല, മറിച്ച് പതിനായിരക്കണക്കിന് വിഷ്ണു ചൈതന്യങ്ങൾ ഒത്തുചേർന്ന ഒന്നാണ്. 18 അടി നീളമുള്ള ഈ വിഗ്രഹം അനന്തൻ എന്ന സർപ്പത്തിന്മേൽ പള്ളി കൊള്ളുന്ന രൂപത്തിലാണ്. ഭഗവാന്റെ ഉദരത്തിൽ നിന്ന് ഒരു താമര ഉയർന്നു വരുന്നു. അതിൽ ബ്രഹ്മാവിരിക്കുന്നു.
ഭഗവാന്റെ ഒരു കൈ താഴെ ഒരു ശിവലിംഗത്തെ സ്പർശിച്ചിരിക്കുന്നു. ഇതിനർത്ഥം ത്രിമൂർത്തികളുടെ, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ സാന്നിധ്യം ഒരേ വിഗ്രഹത്തിൽ ഉണ്ടെന്നാണ്. വൈഷ്ണവ ശൈവ ഐക്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണിത്. ഈ വിഗ്രഹത്തിന്റെ വലിപ്പം കാരണം ഒരു വാതിലിലൂടെ മാത്രം നോക്കിയാൽ ഭഗവാനെ പൂർണ്ണമായി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് 3 വാതിലുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ വാതിലിലൂടെ ഭഗവാന്റെ മുഖവും ശിവലിംഗവും കാണാം. രണ്ടാമത്തെ വാതിലിലൂടെ ഉദരഭാഗവും ബ്രഹ്മാവിനെയും കാണാം. മൂന്നാമത്തെ വാതിലിലൂടെ ഭഗവാന്റെ തൃപ്പാദങ്ങൾ കാണാം. നമ്മുടെ ജീവിതത്തിലെ ഭൂതം, വർത്തമാനം, ഭാവി എന്നീ അവസ്ഥകളെ ഇത് സൂചിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. കടുകർശര വിഗ്രഹമായതിനാൽ ഇതിൽ നേരിട്ട് വെള്ളമോ പാലോ ഒഴിച്ച് അഭിഷേകം ചെയ്യാൻ പാടില്ല. ഔഷധക്കൂട്ടുകൾക്ക് ഇളക്കം തട്ടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പകരം വിഗ്രഹത്തിന്റെ വശത്തായി വച്ചിട്ടുള്ള ചെറിയ സ്വർണ്ണ വിഗ്രഹത്തിലാണ് എല്ലാ അഭിഷേകങ്ങളും നടത്തുന്നത്. ദിവസവും ഈ വിഗ്രഹത്തെ പ്രത്യേക എണ്ണകൾ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വില്വമംഗലം സ്വാമിയാരുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവം. ഭഗവാൻ വിഷ്ണുവിന്റെ വലിയ ഭക്തനായിരുന്നു അദ്ദേഹം. ദിവസവും പൂജ ചെയ്യുമ്പോൾ ഭഗവാൻ ഒരു ചെറിയ ബാലനായി സ്വാമിയാരുടെ അടുത്ത് എത്തുമായിരുന്നു. സ്വാമിയാർ നൽകുന്ന നിവേദ്യം കഴിച്ചും അദ്ദേഹത്തെ ശല്യം ചെയ്തും ആ കുട്ടി കൂടെ കൂടി. ഒരിക്കൽ ധ്യാനത്തിലിരുന്ന സ്വാമിയാരെ ശല്യം ചെയ്ത കുട്ടിയെ അദ്ദേഹം ദേഷ്യത്തിൽ തള്ളിമാറ്റി. ഇത്രയ്ക്കും ശല്യമാണെങ്കിൽ നീ ഇവിടുന്ന് പോയിക്കോ എന്ന് സ്വാമിയാർ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻ കാട്ടിൽ വരണം. ആ കുട്ടി സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവാണെന്ന് തിരിച്ചറിഞ്ഞ സ്വാമിയാർ കണ്ണീരോടെ അനന്തൻ കാട് തേടിയിറങ്ങി. ദിവസങ്ങളോളം അലഞ്ഞു തിരിഞ്ഞ സ്വാമിയാർ ഒടുവിൽ കടൽക്കരയിലുള്ള ഒരു വനപ്രദേശത്തിലെത്തി. അവിടെ ഒരു വലിയ ഇലപ്പമരം വീഴുന്ന ശബ്ദം അദ്ദേഹം കേട്ടു. പെട്ടെന്ന് മരം ഒരു കൂറ്റൻ വിഷ്ണു വിഗ്രഹമായി മാറി. ഭഗവാൻ അനന്തശായിയായി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ രൂപം എത്രത്തോളം വലുതായിരുന്നെന്ന് അറിയാമോ? ഏകദേശം 18 മൈൽ നീളമുണ്ടായിരുന്നു ആ വിഗ്രഹത്തിന് എന്നാണ് ഐതിഹ്യം. സ്വാമിയാർ ഭഗവാനോട് തന്റെ രൂപം ചുരുക്കാൻ അപേക്ഷിച്ചു. ഭക്തന്റെ അപേക്ഷ കേട്ട ഭഗവാൻ തന്റെ വലിപ്പം കുറച്ച് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള രൂപത്തിലേക്ക് മാറി. 3 വാതിലുകളിലൂടെ മാത്രം കാണാൻ സാധിക്കുന്ന ആ വലിയ രൂപം അങ്ങനെയാണ് ഉണ്ടായത്. പിന്നീട് തിരുവിതാംകൂർ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ പണിതത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തന്റെ രാജ്യം മുഴുവൻ ഭഗവാന് സമർപ്പിച്ചു. ഇതിനെയാണ് തൃപ്പടിദാനമെന്ന് പറയുന്നത്. താൻ ഭഗവാന്റെ ദാസനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം പത്മനാഭദാസൻ എന്ന പേര് സ്വീകരിച്ചു. അന്നു മുതൽ ഇന്നും രാജകുടുംബം ഈ ക്ഷേത്രത്തെ സംരക്ഷിച്ചു പോരുന്നു. ക്ഷേത്രത്തിലെ 6-ാം നിലവറയും അതിലെ സർപ്പചിഹ്നങ്ങളും ലോകം മുഴുവൻ ചർച്ച ചെയ്തതാണ്. ആ വാതിലുകൾ തുറന്നാൽ വലിയ പ്രളയം വരുമെന്നും അല്ലെങ്കിൽ ദൈവികമായ കോപമുണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ആധുനിക ശാസ്ത്രത്തിന് പോലും അപ്പുറത്തുള്ള ചില രഹസ്യങ്ങൾ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. വിശ്വാസങ്ങൾക്കും യുക്തിക്കുമപ്പുറം പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു വലിയ അനുഭവം തന്നെയാണ്. നിങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുക. സുഹൃത്തുക്കളെ, ഇവ തലമുറകളായി കൈമാറി വന്ന വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമാണ്. ചരിത്രരേഖകളും ഭക്തരുടെ അനുഭവങ്ങളും കൂടിച്ചേരുമ്പോഴാണ് പത്മനാഭസ്വാമി ക്ഷേത്രം ഇത്രയധികം അത്ഭുതകരമായി മാറുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇതുപോലുള്ള കൂടുതൽ കഥകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.